എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ദീപ. നമ്മൾ ഇന്ന് ഡൈ ഇലക്ട്രിക്സ്, നമ്മൾ ഇലക്ട്രോസ്റ്റാറ്റിക്സ് ലെസൺ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ വരുന്ന ഒരു വിഭാഗമാണ്, ഒരു ടോപ്പിക്കാണ് ഇത് എന്ന് പറയുന്നത് ഡൈ ഇലക്ട്രിക്സ്. അപ്പോ നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളത് പോലെ ടോപ്പിക് കാണുന്ന സമയത്ത് എന്തറിയാം നമുക്ക് ഡൈ ഇലക്ട്രിക്സിനെ കുറിച്ച്? എന്ത് അറിയാം? എന്തൊക്കെ അറിയാം ഡൈ ഇലക്ട്രിക്സിനെ കുറിച്ച്? ഡൈ ഇലക്ട്രിക്സ് മീൻസ് എച്ച് ആ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് നോൺ കണ്ടക്ടേഴ്സ് ആയിരിക്കും, അതല്ലെങ്കിൽ ഇൻസുലേറ്റേഴ്സ് ആയിരിക്കും, അല്ലെ? Non conductors or insulators. ഡൈഇലക്ട്രിക്സിനെ നമുക്ക് എന്തായിട്ടും പറയാം, അവർ നോൺ കണ്ടക്ടേഴ്സ് ആണ്, അല്ലെങ്കിൽ എന്താണ്, ഇൻസുലേറ്റേഴ്സ് ആണ്. ഓക്കെ, അതെങ്ങനെയാണ് ഇൻസുലേറ്ററുകളാണ് എന്നല്ലെങ്കിൽ ഡൈ നോൺ കണ്ടക്ടേഴ്സ് ആയി തീരുന്നത് എന്ന് ചോദിച്ചാൽ, dielectrics are substances which do not conduct electricity. Non conductors എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതെന്ത് ചെയ്യുന്നതല്ല, ഇലക്ട്രിസിറ്റി കടത്തി വിടുന്നതല്ല. അതുകൊണ്ടാണല്ലോ അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്, നോൺ കണ്ടക്ടേഴ്സ് എന്ന് വിളിക്കുന്നത്. Which do not conduct electricity but transmits electrical influence. അതാണ് ഇൻസുലേറ്ററുകളും അല്ലെങ്കിൽ ഡൈഇലക്ട്രിക്കുകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് ഇലക്ട്രിസിറ്റി കണ്ടക്ട് ചെയ്യില്ല, പക്ഷേ ഇലക്ട്രിക്കൽ ഇൻഫ്ലുവൻസിനെ അതെന്ത് ചെയ്യും, കടത്തിവിടും, ഇല്ലേ? അല്ലെങ്കിൽ ട്രാൻസ്മിറ്റ് ചെയ്യും. അതിലൊരു എന്തുണ്ടാകും, ഇലക്ട്രിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടാകും. കാരണങ്ങൾ പറയാം. അതിൽ പരിമിതമായിട്ടുള്ള എണ്ണം ചാർജ് വാഹകർ മാത്രമേ ഉണ്ടാവുള്ളൂ. പരിമിതമായിട്ട് നമുക്കറിയാം, ഇപ്പൊ ഇതൊരു കണ്ടക്ടർ ആണ് എന്നുണ്ടെങ്കിൽ ഇതില് എന്തുണ്ടാകണം, ഇലക്ട്രോണുകൾ ഉണ്ടാകണം, അല്ലെ? എന്നാൽ മാത്രമേ അതിൽ വൈദ്യുതി എന്ത് ചെയ്യുന്നുള്ളൂ, കടന്നു പോകുന്നുള്ളൂ. എന്നാൽ നമ്മൾ ഒരു ഡൈഇലക്ട്രിക് എടുക്കുന്ന സമയത്ത് അതിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില എന്തുണ്ടാകും, ചാർജ് ഉണ്ടാകും. അതാണ് പരിമിതമായിട്ടുള്ള എണ്ണം ചാർജ് വാഹകർ മാത്രം ഉള്ളതോ അല്ലെങ്കിൽ തീരെ ഇല്ലാത്തതോ. ചിലപ്പോ ഈ ഇലക്ട്രിക്കൽ എന്ത് ചെയ്യില്ല, ഉണ്ടാവുന്നില്ല, ചാർജ് അതിൽ ഉണ്ടാവുക തന്നെ ഇല്ല. അങ്ങനെയുള്ളതിനെ നമ്മൾക്ക് എന്ത് വിളിക്കാം, ഡൈ ഇലക്ട്രിക്സ് എന്ന് വിളിക്കാം. അപ്പൊ ഞാൻ അതിന്റെ ആദ്യത്തെ ഒരു സെന്റൻസിൽ പറഞ്ഞിരുന്നു, ഡൈഇലക്ട്രിക്സ് എന്ന് പറയുന്നത് എന്താണ്, നോൺ കണ്ടക്ടേഴ്സ് ആണ് അല്ലെങ്കിൽ ഇൻസുലേറ്റേഴ്സ് ആണ്. അവര് ഇലക്ട്രിസിറ്റിയെ കണ്ടക്ട് ചെയ്യുന്നില്ല, പക്ഷേ ആ ഇലക്ട്രിക്കൽ ഇൻഫ്ലുവൻസിനെ എന്ത് ചെയ്യുന്നുണ്ട്? ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിന്റെ ഒരു കാരണം, അതിൽ എന്തുണ്ടാകുമ്പോൾ പരിമിതമായിട്ടുള്ള എണ്ണം ചാർജുകൾ ഉണ്ടാകുന്ന സമയത്ത് അത് കുറച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ആ ഇലക്ട്രിസിറ്റിയെ ട്രാൻസ് അല്ലെങ്കിൽ ആ ഇലക്ട്രിക്കൽ ഇൻഫ്ലുവൻസിനെ എന്ത് ചെയ്യുന്നു? അലോ ചെയ്യുന്നു. ചിലതിൽ എന്ത് ചെയ്യും? തീരെ ഉണ്ടാവില്ല, ചാർജ് തന്നെ ഇല്ല. ഈ രണ്ട് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നതിനെ നമുക്ക് എന്ത് വിളിക്കാം? ഡൈ ഇലക്ട്രിക്സ് എന്നുള്ളത് വിളിക്കാം. ചാർജുകളുടെ സ്വതന്ത്ര ചലനം സാധ്യമല്ലാത്ത വസ്തുക്കൾക്ക് ഉദാഹരണമാണ് ഡൈഇലക്ട്രിക്സ്. പരിമിതമായിട്ടുള്ള ചാർജുകൾ ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി അവിടെ നടക്കാത്തത്? എന്താണ് കാരണം? ചാർജുകളുടെ സ്വതന്ത്ര ചലനം സാധ്യമല്ലാത്ത വസ്തുക്കൾക്ക് ഉദാഹരണമാണ് ഡൈഇലക്ട്രിക്സ്. ചാർജുകൾക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല? ചലിക്കാനായിട്ട് സാധിക്കില്ല. നമുക്കറിയാം ഫ്ലോ ഓഫ് ഇലക്ട്രോൺസ് അല്ലെങ്കിൽ ചാർജുകളുടെ പ്രവാഹമാണ് ഏതെന്ന് പറയുന്നത്? ഇലക്ട്രിസിറ്റി അല്ലെ? അപ്പൊ കണ്ടക്ഷൻ നടക്കണമെങ്കിൽ, കണ്ടക്ടിവിറ്റി ഉണ്ടാകണമെങ്കിൽ അതിനെന്തുണ്ടാകണം? ആ ചാർജുകൾ ഫ്ലോ ചെയ്യണം. പക്ഷെ ഇവിടെ ചാർജുകളുടെ എന്തില്ല? സ്വതന്ത്ര ചലനം എന്ത് ചെയ്യുന്നില്ല? ഡൈഇലക്ട്രിക്കുകളില് സാധ്യമാകുന്നില്ല. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ചോദ്യം, ചാർജുകളുടെ സ്വതന്ത്ര ചലനം നട ചാർജുകളുണ്ട്, പരിമിതമായിട്ടുള്ള ചാർജുകൾ ഉണ്ടായിട്ടും അവയ്ക്ക് സ്വതന്ത്രമായിട്ട് ചലിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവ ഏതു വിഭാഗത്തിലാണ് വരുന്നത്? Dielectrics. No charge or less amount of charge. അതാണ് നോ ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജുകൾ ഇല്ലാത്തത്, അല്ലെങ്കിൽ ലെസ് എമൗണ്ട് ഓഫ് ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? പരിമിതമായിട്ടുള്ള അല്ലെ, പരിമിതമായിട്ടുള്ള എണ്ണമുള്ളത്. ഓക്കെ, അതാണ് ഡൈഇലക്ട്രിക്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. No charge or less amount of charge. Okay, അടുത്ത പോയിന്റ് നോക്കൂ. സാധാരണ ഒരു ചാലകം വൈദ്യുത മണ്ഡലത്തില് വെക്കുന്ന സമയത്ത്, ഇപ്പൊ ഡൈഇലക്ട്രിക്സ് എന്താണ് എന്നുള്ളത് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് ഈ ഡൈഇലക്ട്രിക്സിന് വൈദ്യുത മണ്ഡലത്തിൽ ഉണ്ടാകുന്ന എഫക്റ്റ് ആണ് അല്ലെ, പ്രത്യേകത എന്താണ് എന്നുള്ളതാ. അപ്പൊ ഡൈഇലക്ട്രിക്സിന് എന്ത് സംഭവിക്കണു എന്നറിയണമെങ്കിൽ സാധാരണ ഒരു ചാലകത്തിന്, ഒരു കണ്ടക്ടറിന് വൈദ്യുത മണ്ഡലത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇത് പഠിക്കുക. സാധാരണ ഒരു ചാലകം വൈദ്യുത മണ്ഡലത്തിൽ വെക്കുമ്പോൾ, ഒരു ചാലകം, ചാലകം മീൻസ് എന്താണ്? കണ്ടക്ടർ ആണ് അല്ലെ. ആ ഒരു കണ്ടക്ടർ നമ്മള് വൈദ്യുത മണ്ഡലം എന്താണ്? ഇലക്ട്രിക് ഫീൽഡ് ആണ്. അപ്പോൾ ഇലക്ട്രിക് ഫീൽഡില് പ്ലേസ് ചെയ്തിട്ടുള്ള ഒരു ചാലകം വെക്കുന്ന സമയത്ത് എന്താണ് ഉണ്ടാവുന്നത് എന്ന് നോക്കാം. അപ്പൊ ഇതൊരു ചാലകമാണ് എന്നുള്ളത് സങ്കല്പിക്കുക. ആ ചാലകത്തിൽ എന്തുണ്ടാകും? ചാർജ് ഉണ്ടാകും അല്ലെ? ഓക്കെ, ഇനി നമ്മള് ഇതിലേക്ക് വൈദ്യുതി പ്രവഹിക്കുന്നത്, ഇത് വൈദ്യുത ഫലരേഖകൾ, വൈദ്യുത മണ്ഡല രേഖകളുടെ ഡയറക്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും എങ്ങോട്ടായിരിക്കും? പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്കായിരിക്കും അല്ലെ? പോസിറ്റീവിൽ നിന്നും ഇവിടുന്ന് ചാർജ് ഇങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതൊരു ചാലകമാണ്. ഈ ചാലകം നമ്മൾ എവിടെ വെച്ചിരിക്കുന്നു? ഇലക്ട്രിക് ഫീൽഡിലാണ്, വൈദ്യുത മണ്ഡലത്തിലാണ് വെച്ചിട്ടുള്ളത്. ഇത് ചാലകത്തിന്റെ ഉള്ളിലുള്ള ചാർജ് നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഇപ്പൊ ഈ ഇവിടെയാണ് ഈ വൈദ്യുത മണ്ഡലം എന്ന് പറയുന്നത്, ഇവിടെയാണ്. ഇവിടെ പോസിറ്റീവ് ചാർജുകളുണ്ട്, ഇവിടുന്ന് എന്തുണ്ട്? നെഗറ്റീവ് ചാർജുകളുണ്ട്. അപ്പോൾ വൈദ്യുത മണ്ഡല ഫലരേഖകള്, ഇലക്ട്രിക് ഫീൽഡ് ലൈനുകളുടെ ഡിറക്ഷൻ, ദിശ എന്ന് പറയുന്നത് എവിടെ നിന്നും? പോസിറ്റീവിൽ നിന്നും എവിടേക്കാണ്? നെഗറ്റീവിലേക്കാണ്. അവിടെ ഉണ്ടാകുന്ന വൈദ്യുത മണ്ഡല തീവ്രത, അപ്പോൾ ആ വൈദ്യുത മണ്ഡലം എന്ന് പറയുന്നത് ഈ ചാലകത്തിന് പുറത്താണ് അല്ലെ? അതുകൊണ്ട് തന്നെ ആ പുറത്തുണ്ടാകുന്ന വൈദ്യുത മണ്ഡല തീവ്രതയെയാണ് നമ്മൾ ഇ ഔട്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി, ഔട്ട്സൈഡിലുള്ള ഈ ചാലകത്തിന് പുറത്തുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി. മനസ്സിലായല്ലോ? ഒന്നുകൂടെ പറയാം, ഒരു ഇലക്ട്രിക് ഫീൽഡ് ആണ്. ആ ഇലക്ട്രിക് ഫീൽഡിൽ നമ്മൾ എന്തിനെ വെച്ചിരിക്കുന്നു? ഒരു ചാലകത്തിനെ വെച്ചിരിക്കുകയാണ്. ആ ഇലക്ട്രിക് ഫീൽഡിൽ ഒരു ചാലകത്തെ വെച്ചപ്പോൾ ആ ചാലകം വെച്ചിരിക്കുന്ന ഇലക്ട്രിക് ഫീൽഡിൽ എന്തുണ്ട്? വൈദ്യുത ബലരേഖകൾ, വൈദ്യുത മണ്ഡലം ഉണ്ട് അല്ലെ? അല്ലെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻ ഫീൽഡ് ലൈൻസ് ഉണ്ട്. അവ എവിടെ നിന്നും എവിടേക്ക് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും? പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വൈദ്യുത മണ്ഡലത്തില് പുറത്ത്, ചാലകത്തിന് പുറത്തായിട്ട് ഒരു എന്തുണ്ടാകും? Electric field intensity. അത് നമ്മൾ റെപ്രസെന്റ് ചെയ്യാനായിട്ട് എന്താണ് ഉപയോഗിച്ചത്? ഇ ഔട്ട് എന്ന് ഉപയോഗിച്ചു. അതിന്റെ ദിശ എങ്ങോട്ടാണ് എന്നുള്ളത് നോക്കാം. ഇങ്ങനെ ഈ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി പുറത്തുണ്ടാകുമ്പോൾ, ചാലകത്തിന് പുറത്തുണ്ടാകുമ്പോൾ ചാലകത്തിന് അകത്തും എന്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട് അല്ലെ? അതിലും എന്തുണ്ട്? ചാലകത്തിനുള്ളിൽ ഇവിടെ നെഗറ്റീവ് ചാർജ് ആണ്, അപ്പോൾ ആ ഭാഗത്ത് എന്തുണ്ടാകും? Positive charge. ഇവിടെ എന്താണ്? പോസിറ്റീവ് ആണ്, അപ്പോൾ ഈ ഭാഗത്ത് എന്താണ്? നെഗറ്റീവ് ചാർജുകളെല്ലാം വന്ന് എന്ത് ചെയ്യുന്നു?
നിൽക്കുന്നു. അപ്പൊ ഈ ചാലകത്തിന് ഉള്ളിലും എന്തുണ്ടാകുന്നു? ഒരു ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി രൂപപ്പെടും അല്ലെ? ഇവിടെയും പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്ക് വൈദ്യുത ഫലരേഖകൾ എന്ത് ചെയ്യുന്നുണ്ട്? സഞ്ചരിക്കാൻ തുടങ്ങും അല്ലെ, ഈ ചാലകത്തിന് ഉള്ളിൽ. അപ്പോൾ ആ ചാലകത്തിനുള്ളിൽ രൂപപ്പെടുന്ന വൈദ്യുത മണ്ഡല തീവ്രതയാണ് ഇ ഇൻ എന്ന് പറയുന്നത്. അതിന്റെ ദിശ എങ്ങോട്ടായിരിക്കും? ഇങ്ങോട്ടായിരിക്കും അല്ലെ? ഇ ഔട്ട്, ഇ ഔട്ട് എന്ന് പറയുന്നത് ചാലകത്തിന് പുറത്തുണ്ടാകുന്നത്, അതിന്റെ ദിശ എങ്ങോട്ടാണ്? റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ ഇവിടുന്ന് എന്തായിരിക്കും? ഇ ഇൻ അതിന്റെ എന്താണ്? എതിർ ദിശയിലായിരിക്കും. ഇത് ഒരു ചാലകം വൈദ്യുത മണ്ഡലത്തിൽ വെച്ചപ്പോഴാണ്. ഞാൻ ഇവിടെ അതിനെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. ഇ ഔട്ട് എന്ന് പറയുന്നത് എന്താ? Outside electric field intensity. Outside electric field, E out ആണ് അല്ലെ? ഔട്ട്സൈഡ് ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി, അതായത് പുറത്തുള്ള വൈദ്യുത മണ്ഡല തീവ്രത. ക്ലിയർ ആയേ? പുറത്തുള്ള വൈദ്യുത, ഇതപ്പോ ഒരു കണ്ടക്ടർ നമ്മൾ ഇവിടെ വെച്ചു. ഇതെന്താണ്? ഒരു ഇലക്ട്രിക് ഫീൽഡ് ആണ് എന്നുള്ളത് നിങ്ങൾ സങ്കല്പിക്കുക. ഈ ഇലക്ട്രിക് ഫീൽഡിൽ ഉണ്ടാകുന്ന വൈദ്യുത മണ്ഡല തീവ്രത, അതാണ് പുറത്തുള്ള വൈദ്യുത മണ്ഡല തീവ്രത, ഇ ഔട്ട്. അത് റെപ്രസെന്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്താ ഉപയോഗിച്ച്? ഇ ഔട്ട് എന്നുള്ളത്. Then E in എന്ന് പറയുന്നത് എന്താണ്? Inside the conductor, electric field intensity inside the conductor. Okay, electric field intensity, electric field intensity inside the conductor. Inside the conductor എന്നാണ് ബ്രാക്കറ്റിൽ ഇവിടെ തൊട്ട് മുൻപിൽ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി എന്ന് എഴുതിയത് കൊണ്ട് അതിനെ ബ്രാക്കറ്റ് ചെയ്തു. ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി എന്ന് പറയുന്നത് എവിടെയാണ്? കണ്ടക്ടറിന് ഉള്ളിലുള്ളത്. അപ്പൊ നമുക്ക് ഈ പുറത്തുണ്ടായതുപോലെ തന്നെ ഈ കണ്ടക്ടറിനുള്ളിലും ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാകും. അതിനെ നമ്മൾ എന്താണ്? ഇ ഇൻ എന്ന് റെപ്രസെന്റ് ചെയ്യുന്നു. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ അല്ലെ? ചാലകത്തിന് അകത്തുള്ള വൈദ്യുത മണ്ഡല തീവ്രത. അപ്പൊ ചാലകത്തിന് പുറത്തും ഒരു ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ഉണ്ട്, ചാലകത്തിനുള്ളിലും ഒരു ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ഉണ്ട്. എങ്ങനെ? പുറത്തുള്ളതിന്റെ എതിർ ദിശയിലാണ്, ഓപ്പോസിറ്റ് ദിശയിലാണ് അല്ലെ, ഓപ്പോസിറ്റ് ഡിറക്ഷനിലാണ് എന്തുണ്ടാകുന്നത്? അതിനുള്ളിൽ, ചാലകത്തിനുള്ളില് വൈദ്യുത മണ്ഡല തീവ്രത അല്ലെങ്കിൽ രൂപപ്പെടുന്നത്. അതാണ് E out is equal to minus E in. രണ്ടിന്റെയും മാഗ്നിറ്റ്യൂഡ് എന്തായിരിക്കും? തുല്യമായിരിക്കും. എത്രയാണോ പുറത്തുള്ള വൈദ്യുത മണ്ഡല തീവ്രത, ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി, അത് തന്നെയായിരിക്കും എവിടെ ഉണ്ടാവുന്നത്? പുറത്തും ഉണ്ടാകുന്നത്. ഓക്കെ, രണ്ടും ഈക്വൽ ആണ്. സോ പക്ഷെ എന്തിൽ വ്യത്യാസമുണ്ട്? ഡിറക്ഷനിൽ, ദിശയിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട് അല്ലെ? ഇ ഔട്ട് എന്ന് പറയുന്നത് നെഗറ്റീവ് ഇ ഇൻ ആണ്. അതുകൊണ്ട് തന്നെ ഈ net എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. ഈ net എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? സഫല വൈദ്യുത മണ്ഡല തീവ്രത അല്ലെങ്കിൽ ടോട്ടൽ അല്ലെ, total electric field intensity, total electric field intensity, total electric field ഇന്റൻസിറ്റിയെ നമുക്ക് അല്ലെങ്കിൽ net ഇന്റൻസിറ്റി എന്ന് വെച്ചാൽ അതാണ് ഇലക്ട്രിക് ഫീൽഡ്. അതെന്തായിരിക്കും? സീറോ ആയിരിക്കും. കാരണം എന്താ? ഇ ഔട്ടും ഇ ഇന്നും എന്താണ്? ഈക്വൽ ആണ്. മാഗ്നിറ്റ്യൂഡിൽ ഈക്വൽ ആണ്, ഡിറക്ഷനിൽ എന്താണ്? ഓപ്പോസിറ്റ് ആണ്. ഉദാഹരണത്തിന് ഈ ഔട്ട് എന്ന് പറയുന്നത് പുറത്തുണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി രണ്ടാണ് എന്നുണ്ടെങ്കിൽ ഉള്ളിലുണ്ടാകുന്നതും എത്ര തന്നെയായിരിക്കും? രണ്ടാണ്. പക്ഷെ എന്താണ്? മൈനസ് ടു ആണ്. സോ ടോട്ടൽ net എന്ന് പറയുന്നത് two minus two is equal to എന്താണ്? സീറോ. അപ്പൊ എന്താണ് നമ്മൾ ഇതിൽ നിന്നും പഠിച്ചെടുക്കേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്? ഹെഡിങ് എന്തായിരുന്നു നമ്മളുടെ? ഒരു ചാലകം വൈദ്യുത മണ്ഡലത്തിൽ വെച്ചപ്പോൾ, സാധാരണ ഒരു ചാലകം വൈദ്യുത മണ്ഡലത്തിൽ വെച്ചപ്പോൾ ഉണ്ടായത് ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി അല്ലെങ്കിൽ net ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി എന്തായിരിക്കും? സീറോ ആയിരിക്കും. അതാണ് നമ്മൾ അതിൽ നിന്ന് എത്തുന്ന കൺസെപ്റ്റ് എന്ന് പറയുന്നത് അല്ലെ? അവിടെ ചാലകത്തിന് പുറത്തൊരു വൈദ്യുത മണ്ഡല തീവ്രത ഉണ്ടാകുന്നുണ്ട്, ചാലകത്തിനുള്ളിലും ഉണ്ടാകുന്നുണ്ട്. രണ്ടിന്റെയും മാഗ്നിറ്റ്യൂഡ് അളവ് എന്തായിരിക്കും? തുല്യമായിരിക്കും. രണ്ടും ഓപ്പോസിറ്റ് ഡിറക്ഷനിലായതുകൊണ്ട് തന്നെ ഇലക്ട്രിക് ഫീൽഡ് net ഇന്റൻസിറ്റി എന്ന് പറയുന്നത് എന്തായിരിക്കും? പൂജ്യമായിരിക്കും. ഇതാണ് നമ്മൾ ഒരു സാധാരണ ചാലകം വൈദ്യുത മണ്ഡലത്തിൽ വെച്ചാലുണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി. ഇനിയാണ് നമ്മൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാൻ പോകുന്നത്. ഡൈ ഇലക്ട്രിക്കുകളെ ഒരു ബാഹ്യ വൈദ്യുത മണ്ഡലത്തിൽ വയ്ക്കുമ്പോൾ സംഭവിക്കുന്നത്. അപ്പൊ ചാലകം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എന്തുണ്ടാകും? വൈദ്യുതികൾ കട എന്താണ് മറ്റേ ആ ചാർജുകളുടെ ഫ്ലോ ഉണ്ടാവും അല്ലെ? അതിന് പകരം, ആ ചാലകത്തിന് പകരം, കണ്ടക്ടർക്ക് പകരം നമ്മൾ ആരെയാണ് കൊണ്ടുവെക്കുന്നത്? ഡൈഇലക്ട്രിക്സിനെയാണ് കൊണ്ടുവെക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ വൈദ്യുത മണ്ഡലം കണ്ടോ, പ്ലസ് ഇവിടെ എന്തുണ്ട്? നെഗറ്റീവ്. ഓക്കെ, അപ്പൊ നമുക്ക് ആ പുറത്തുള്ള വൈദ്യുത മണ്ഡലമാണ് ഈ പറഞ്ഞ സാധനം അല്ലെ, പുറത്തുള്ള വൈദ്യുത മണ്ഡലം. അതിൽ നമ്മൾ ചാലകത്തിന് പകരം എന്ത് പ്ലേസ് ചെയ്തിരിക്കുന്നു? ഡൈഇലക്ട്രിക് അല്ലെങ്കിൽ ഡൈഇലക്ട്രിക്സ് പ്ലേസ് ചെയ്തിരിക്കുന്നു. ഇവിടെ നോക്കൂ, എപ്പോഴും പുറത്തുള്ള വൈദ്യുത മണ്ഡലം എന്ന് പറയുന്നത് എന്ത് പ്രൊഡ്യൂസ് ചെയ്യും?
ഇലക്ട്രിക് ഫീൽഡ് അല്ലെ വൈദ്യുത മണ്ഡലം, അതിന്റെ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി എന്തായിരിക്കും? ഇ ഔട്ട്. കാരണം പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലേക്ക് വൈദ്യുത ഫലരേഖകൾ ഇങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വൈബാഹ്യ വൈദ്യുത മണ്ഡലത്തിന്റെ തീവ്രത അവിടെ രൂപപ്പെടുന്നുണ്ട്. ഇ ഔട്ട്, ഈ ഔട്ടിന്റെ ഡിറക്ഷൻ നമ്മൾക്ക് കണ്ടുപിടിച്ചു. ഇനി നോക്കൂ, ഇവിടെ ഇ ഔട്ട് ബാഹ്യ വൈദ്യുത മണ്ഡലം ഉണ്ടാക്കുന്ന ഫലം, പുറത്തെന്തുണ്ടാക്കുന്നു? ബാഹ്യ വൈദ്യുത മണ്ഡലം എന്തുണ്ടാക്കുന്നുണ്ട്? ഒരു ഫലം ഉണ്ടാക്കുന്നുണ്ട്. ആ ബലം ഡൈ ഇലക്ട്രിക്കിന്റെ തന്മാത്രകളെ വലിച്ചു നീട്ടുകയോ, അതിനുള്ളിൽ വെച്ചിട്ടുള്ള ഡൈഇലക്ട്രിക് ഉണ്ടല്ലോ, ആ വൈദ്യുത മണ്ഡലത്തിനുള്ളിലിരിക്കുന്ന ഡൈഇലക്ട്രിക് അല്ലെ, ആ ഡൈഇലക്ട്രിക്കിന്റെ ഉള്ളിലുള്ള തന്മാത്രകളെ എന്ത് ചെയ്യും? വലിച്ച് നീട്ടുകയോ പുനഃക്രമീകരണം നടക്കുകയോ, ആ തന്മാത്രകളുടെ എന്ത് നടക്കും? പുനഃക്രമീകരണം, റീ അറേഞ്ച്മെന്റ് അല്ലെ, പുനഃക്രമീകരണം നടക്കുകയോ ചെയ്യുന്ന സമയത്ത് തന്മാത്രകളില് ഒരു ഡൈപോൾ മൊമെന്റ് എന്ത് ചെയ്യും? പ്രേരിതമാക്കപ്പെടുന്നു. അവിടെ എന്തുണ്ടാകും? ഒരു ഡൈപോൾ മൊമെന്റ്. ഇപ്പൊ ഇതാണ് ഒരു ഇലക്ട്രിക് ഫീൽഡ് അല്ലെ. ഈ ഇലക്ട്രിക് ഫീൽഡിൽ നമ്മളിവിടെ എന്താ വെച്ചത്? ഒരു ഡൈഇലക്ട്രിക് വെച്ചു. അപ്പോ ഇതിന്റെ പുറത്ത് എന്തുണ്ടാകുന്നു? ഇ ഔട്ട്, അതായത് ബാഹ്യ വൈദ്യുത മണ്ഡലം അല്ലെ. ആ ബാഹ്യ വൈദ്യുത മണ്ഡലത്തിൽ ഉണ്ടാകുന്ന ഒരു ഫലം ഇലക്ട്രിക് ഫീൽഡിന്റെ അല്ലെങ്കിൽ മണ്ഡലത്തിന്റെ തീവ്രത കൊണ്ട് ഈ ഡൈഇലക്ട്രിക്സിനുള്ളിലുള്ള തന്മാത്രകൾ എന്ത് ചെയ്യും? വലിച്ചു നീട്ടുക. തന്മാത്രകൾ എന്ത് ചെയ്യും? വലിച്ചു നീട്ടുക, അല്ലെങ്കിൽ പുനഃക്രമീകരണം നടക്കുക. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന തന്മാത്ര ചിലപ്പോ എന്ത് ചെയ്യും? ഇതാ ഇങ്ങോട്ട് പോകും. ഇവിടെ ഉണ്ടായിരുന്ന തന്മാത്ര ചിലപ്പോൾ എന്താണ്? ഇങ്ങോട്ട് പോകും അല്ലെ. അപ്പൊ അങ്ങനെ ആ പുനഃക്രമീകരണം, അടുത്തടുത്തിരുന്നവ എന്താണ്? എവിടെയൊക്കെയോ ഇരുന്നവ എന്ത് ചെയ്യുന്നു? പുനഃക്രമീകരിക്കപ്പെടുന്നു. ഈ പുനഃക്രമീകരിക്കപ്പെടുന്ന തന്മാത്രകളില് ഒരു ഡൈപോൾ മൊമെന്റ് ഉണ്ടാകും. ഡൈപോൾ മൊമെന്റ് എന്താ? രണ്ട് പോയിന്റുകൾ ഉണ്ട്, അവര് തമ്മിലുള്ള അകലം ഒരു പ്രത്യേക എന്തുണ്ടാകുകയാണെങ്കിൽ, അകലം ഉണ്ടാകുകയാണെങ്കിൽ, പഠിച്ചില്ലേ നമ്മള് അല്ലെ, പി is equal to എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഡൈപോൾ മൊമെന്റ് എന്ത് ചെയ്യുന്നു? ഉണ്ടാകുന്നു. ഡൈപോൾ മൊമെന്റ് രൂപപ്പെടുന്നു. ഇത്തരത്തില് തന്മാത്രകളിൽ ഉണ്ടാകുന്ന ഡൈപോൾ മൊമെന്റിന്റെ ഫലമായിട്ട് ഉപരിതലത്തിൽ ചാർജുകൾ ഉണ്ടാവുകയും അത് ബാഹ്യമണ്ഡലത്തിനെ എതിർക്കുന്ന വൈദ്യുത മണ്ഡലം സൃഷ്ടിക്കുകയും ചെയ്യും. വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ മനസ്സിലാക്കുകയാണ്. എല്ലാരും മനസ്സിലായില്ലെങ്കിൽ ഇവിടെ ശ്രദ്ധിക്കാട്ടോ. എന്താണ്? വൈദ്യുത മണ്ഡലത്തിലിരിക്കുന്ന ഒരു ബാഹ്യ വൈദ്യുത മണ്ഡലത്തിലിരിക്കുന്ന ഡൈഇലക്ട്രിക്സ് ഓൾറെഡി ഇതിന്റെ പുറത്ത് എന്തുണ്ടാകും? വൈദ്യുത മണ്ഡല തീവ്രത. അപ്പോൾ ഈ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ഇവിടെ എന്തുണ്ടാക്കും? ഒരു ബലം ഉണ്ടാക്കും. ആ ബലം ഇതിനുള്ളിലുള്ള ഡൈഇലക്ട്രിക്സ് ഉണ്ടല്ലോ, ആ വൈദ്യുത മണ്ഡലത്തിലിരിക്കുന്ന ഡൈഇലക്ട്രിക്സിനുള്ളിലെ തന്മാത്രകളെ എന്ത് ചെയ്യും? വലിച്ച് നീട്ടുകയോ അതല്ലെങ്കിൽ പുനഃക്രമീകരണം ചെയ്യുകയോ ചെയ്യും, അല്ലെ? പുനഃക്രമീകരണം അല്ലെങ്കിൽ വലിച്ചു നീട്ടുക. അപ്പോൾ ഈ ഡൈഇലക്ട്രിക്സിനുള്ളില് ഒരു ഡൈപോൾ മൊമെന്റ് ഉണ്ടാകും. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉണ്ടാകുന്നത്? ഒരു ഡൈപോൾ മൊമെന്റ് രൂപപ്പെടുന്നു. ഡൈഇലക്ട്രിക്സിനുള്ളിൽ ഒരു ഡൈപോൾ മൊമെന്റ് രൂപപ്പെടുന്നു. ഈ ഡൈപോൾ മൊമെന്റ് രൂപപ്പെടുന്നതിന്റെ ഫലമായിട്ട് ഡൈപോൾ മൊമെന്റ് രൂപപ്പെടുന്നതിന്റെ ഫലമായിട്ട് ഈ ഡൈഇലക്ട്രിക്സിനുള്ളിലും ഒരു വൈദ്യുത മണ്ഡല തീവ്രത അല്ലെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി എന്ത് ചെയ്യുന്നു? ഉണ്ടാകുന്നു. ഈ ഡൈ ഡൈപോൾ മൊമെന്റ് ഉണ്ടാകുന്നതിന്റെ ഭാഗമായിട്ട് ഇതിനുള്ളിലും എന്തുണ്ടാകും? ഒരു ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി. എന്നാൽ സാധാരണ ചാലകത്തില് ചാലകത്തിൽ എന്തുണ്ടാകും? ചാർജുകൾ ഉണ്ടാകും. ആ ചാർജുകളായിരുന്നു ഇതിനുള്ളിലുള്ള ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിക്ക് കാരണം. നമ്മുടെ ഡൈഇലക്ട്രിക്സ് എന്ന് പറയുമ്പോൾ അതിൽ എന്തില്ല? ചാർജുകളില്ല, അല്ലെ? പരിമിതമായിട്ടുള്ള ചാർജുകളാണ്. ചിലതിൽ എന്തെന്നെ ഉണ്ടാവില്ല? ചാർജേ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഡൈപോൾ മൊമെന്റ് ആണ് ഈ ഇ ഇന്നിന് കാരണം. നമ്മൾ ചാലകത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഏത് ദിശയിലേക്കാണോ പുറത്തുള്ള വൈദ്യുത മണ്ഡലത്തിന്റെ പ്രവാഹ തീവ്രത, അല്ലെ, ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിയുടെ ഡിറക്ഷൻ, അതിന്റെ എതിർ ദിശയിൽ തന്നെയായിരിക്കും എന്തുണ്ടാകുന്നത്? അതിനുള്ളിലുള്ള ഡൈപോൾ മൊമെന്റ് കൊണ്ടുണ്ടാകുന്ന വൈദ്യുത മണ്ഡല തീവ്രത. ഓക്കെ, ഒന്നുകൂടി ഈ പോയിന്റ് ഇപ്പൊ ഒന്ന് വായിച്ചേ. ഞാൻ പറഞ്ഞത് വെച്ചിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതൊന്ന് നോക്കണം, അല്ലെ? എന്താണ്? ഇത്തരത്തില് തന്മാത്രകളിൽ ഉണ്ടാകുന്ന ഡൈപോൾ മൊമെന്റിന്റെ ഫലമായി എന്തുണ്ടാകും? തന്മാത്രകളിൽ ഡൈപോൾ മൊമെന്റ് ഉണ്ടാകും. ആ ഡൈപോൾ മൊമെന്റ് ഉണ്ടാകുന്നതിന്റെ ഫലമായിട്ട് ഉപരിതലത്തിൽ ചാർജുകൾ ഉണ്ടാവുകയും ആ ഡൈഇലക്ട്രിക്സിന്റെ ഉപരിതലത്തിൽ എന്തുണ്ടാകും? ചാർജുകൾ ഉണ്ടാകും അല്ലെ? ഡൈഇലക്ട്രിക്സിന്റെ ഉപരിതലത്തിൽ, ഇപ്പൊ ഇതാണ് ഡൈഇലക്ട്രിക്സ് എങ്കിൽ അതിന്റെ ഉപരിതലത്തിൽ എന്തുണ്ടാകുന്നു? ചാർജുകൾ ഉണ്ടാകുന്നു. ഈ ചാർജുകള് ബാഹ്യ മണ്ഡലത്തിനെ എതിർക്കുന്ന വൈദ്യുത മണ്ഡലം സൃഷ്ടിക്കുകയും ചെയ്യും. അപ്പൊ ഈ ചാർജുകൾ എന്ത് ചെയ്യും? ആ വൈദ്യുത പുറത്തുള്ള ബാഹ്യമണ്ഡലത്തിനെ എതിർക്കുന്ന ഒരു വൈദ്യുത മണ്ഡലം ഉണ്ടാക്കും. അതാണ് ഇ ഔട്ട്. ഇ ഔട്ട് എന്നുള്ളത് എന്താണ്? ബാഹ്യമണ്ഡലമാണ്, പുറത്തുള്ള വൈദ്യുത പ്രവാഹ തീവ്രത, ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആണ്. ഇ ഇൻ എന്ന് പറയുന്നത് ആ ഡൈഇലക്ട്രിക്സിനുള്ളിലുണ്ടാകുന്നതാണ്. അതെന്തായിരിക്കും? അതിന്റെ ഓപ്പോസിറ്റ് ദിശയിലായിരിക്കും. ഇ ഔട്ട് ഉണ്ട്, that is equal to എന്താണ്? Minus E N. Okay, അതിന് എതിരായിട്ട് അതുണ്ടാക്കും. പക്ഷേ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, അങ്ങനെയാണെങ്കിൽ ചാലകത്തിൽ നടന്നതുപോലെ തന്നെയല്ലേ ഇവിടെ E out minus E N എന്ന് പറയുമ്പോൾ, ഇ ഇൻ എന്ന് പറയുമ്പോൾ ഈ നെറ്റ് സീറോ ആയിട്ട് മാറില്ലേ? ഇല്ല. എന്താ കാരണം? ഇങ്ങനെ പ്രേരിതമാക്കപ്പെട്ട വിപരീത മണ്ഡലം അല്ലെ? പ്രേരിതമാക്കപ്പെട്ട അല്ലെങ്കിൽ പ്രേരിതം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള മണ്ഡലാണ്, അതിന്റെ ഉള്ളിൽ ഉണ്ടായതല്ല, ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ്. അതാണ് പ്രേരിതമാക്കപ്പെട്ട, ഇൻഡ്യൂസ്ഡ് എന്നാണ് അർത്ഥം. പ്രേരിതമാക്കപ്പെട്ട വിപരീത മണ്ഡലം ചാലകത്തിലെ പോലെ ബാഹ്യമണ്ഡലത്തെ കൃത്യമായിട്ട് നിർവീര്യമാക്കുകയില്ല. ബാഹ്യമണ്ഡലത്തെ കൃത്യമായിട്ട് എത്ര ഇ ഔട്ട് എന്ന് പറയുന്നത് ഇ ഇൻ മാഗ്നറ്റ്യൂഡിൽ അവരെന്തല്ല? ഈക്വൽ അല്ല അല്ലെ? മാഗ്നറ്റ്യൂഡ് എന്താണ്? ഈക്വൽ അല്ല. It's not equal. E out എന്ന് പറയുന്നത് എന്താണ്? Not equal to E in. മാഗ്നിറ്റ്യൂഡിൽ അളവിൽ അവരെന്തല്ല? ഈക്വൽ അല്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവിടെ ഇ ഔട്ട് എന്ന് പറയുന്നത് നാലും ഇ ഇൻ എന്ന് പറയുന്നത് രണ്ടുമാണെങ്കിൽ minus E in is equal to എന്തല്ല? സീറോ അല്ല അല്ലെ? It's not equal to zero. E net എന്താണ്? Not equal to zero. Magnetic sorry electric ഫീൽഡിന്റെ നെറ്റ് അല്ലെ? നെറ്റ് ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി എന്തല്ല? സീറോ അല്ല. ഓക്കെ, ഏതില്?
ഡൈ ഇലക്ട്രിക്സില് ബാഹ്യ വൈദ്യുത മണ്ഡലത്തിൽ വെക്കപ്പെട്ട ഒരു ഡൈ ഇലക്ട്രിക്സിന്റെ electric field intensity, net electric field intensity ഒരിക്കലും എന്താകില്ല? സീറോ ആകില്ല. അതിനുള്ള കാരണം എന്താ? ബാഹ്യമണ്ഡലത്തിൽ ഉണ്ടാകുന്ന വൈദ്യുത പ്രവാഹ തീവ്രത, ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റിയുടെ അളവ് അതേപോലെ മാഗ്നിറ്റ്യൂഡിലി എന്തല്ല, ഈക്വൽ അല്ല ഡൈ ഇലക്ട്രിക്സിന് ഉള്ളിലുണ്ടാകുന്നത് അല്ലെ? അതുകൊണ്ട് തന്നെ ഈ നെറ്റ് എന്താകില്ല? സീറോ ആകില്ല. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കണു. Then ബാഹ്യമണ്ഡലത്തെ കുറയ്ക്കുന്നതിന്റെ പരിധി ഡൈ ഇലക്ട്രിക്കുകളുടെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കും. എല്ലാ ഡൈ ഇലക്ട്രിക്കുകൾക്കും ഒരേപോലെയല്ല എന്തുണ്ടാകുന്നത്? ഇ ഇൻ, അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന വൈദ്യുത മണ്ഡല തീവ്രത അല്ലെ? ഇ ഇൻ എല്ലാതിനും ഒരുപോലെ അല്ല. അതെന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? ഡൈ ഇലക്ട്രിക്കുകളുടെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതാണ് ബാഹ്യമണ്ഡലത്തെ, ബാഹ്യമണ്ഡലത്തിന്റെ ഉള്ളിലുണ്ടാകുന്ന electric field intensity E out, അത് കുറയ്ക്കുന്നതിന്റെ പരിധി എന്ന് പറയുന്നത്, ഈ ഔട്ട് കുറയ്ക്കുന്നതിന്റെ പരിധി എന്ന് പറയുന്നത് ഡൈ ഇലക്ട്രിക്കുകളുടെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഏത് ഡൈ ഇലക്ട്രിക് ആണോ നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളത് അതിനനുസരിച്ചിട്ടാണ് ഇതിന്റെ ഉള്ളിൽ ഇ ഇൻ ഉണ്ടാവുക. അപ്പൊ ഈ ഇ ഇൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനനുസരിച്ച് മാത്രമേ എന്തുണ്ടാവുള്ളൂ? ഇ ഔട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, മനസ്സിലായല്ലോ? ബാഹ്യമണ്ഡലത്തെ കുറയ്ക്കുന്നതിന്റെ പരിധി ഡൈ ഇലക്ട്രിക്കുകളുടെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ നമ്മൾ ആദ്യം നോക്കിയ ടോപ്പിക് എന്താണ്? ഡൈ ഇലക്ട്രിക് ആണ് അല്ലെ? ഡൈ ഇലക്ട്രിക് എല്ലാവർക്കും അറിയാം. ഡൈ ഇലക്ട്രിക് മീൻസ് എന്താണ്? നോൺ കണ്ടക്ടർ അല്ലെങ്കിൽ ഇൻസുലേറ്റർ ആണ്. നോൺ കണ്ടക്ടർ ഇൻസുലേറ്ററിന്റെ നോൺ കണ്ടക്ടർ അല്ലെങ്കിൽ ഇൻസുലേറ്റർ എന്ന് പറയുമ്പോൾ അതില് പരിമിതമായിട്ടുള്ള ചാർജുകൾ, അതല്ലെങ്കിൽ ചിലപ്പോൾ ചാർജുകൾ തന്നെ എന്താണ് ഉണ്ടാവില്ല, no charge or less amount of charge. അതുപോലെ തന്നെ ആ ചാർജുകൾക്ക് സ്വതന്ത്രമായിട്ട് എന്ത് ചെയ്യാനും പറ്റില്ല, ചലിക്കാനും സാധിക്കില്ല. ഡൈഇലക്ട്രിക്കുകളിലുള്ള ചാർജുകൾക്ക് സ്വതന്ത്രമായിട്ട് ചലിക്കാനായിട്ട് സാധിക്കില്ല. ഈ ഒരു ഡൈഇലക്ട്രിക്കിനെ നമ്മൾ ഒരു ഇലക്ട്രിക് ഫീൽഡിൽ, ഒരു വൈദ്യുത മണ്ഡലത്തിൽ കൊണ്ടുവച്ചു കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന മാറ്റം ചാലകത്തിലേതിൽ നിന്നും എന്തായിരിക്കും? വ്യത്യാസമായിരിക്കും എന്നുള്ളത് നമ്മൾ രണ്ട് സെക്ഷനായിട്ട് പഠിച്ചു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ അല്ലേ?